ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചുട്ട് പൊള്ളുന്ന വേനലിലെ എന്തൊരു ചൂടാലേ, റമദാനും ചൂടും എല്ലാം കൂടിയുള്ള ടൈം. അപ്പോൾ ആ സമയത്ത് നമുക്ക് വൈകുന്നേരത്തെ നോമ്പിറക്കുമ്പോഴത്തേക്ക് തരി കാച്ചണതിന് പകരമായിട്ട് നമുക്കൊരു ഡ്രിങ്ക് ഉണ്ടാക്കാം. അത് കൂവപ്പൊടി കൊണ്ട്. കൂവപ്പൊടി കൊണ്ടാകുമ്പോൾ നല്ല മനസ്സിനും ശരീരത്തിനും ഒക്കെ ഒരു തണുപ്പുണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ എന്നിട്ടിട്ടുള്ളത്. അപ്പോൾ ഇതാ ഒരു സ്പൂണ്, ഈ ഇളക്കണ സ്പൂണിന് ഒരു സ്പൂണ് കൂവപ്പൊടി ഇതാ കുറച്ച് പാലൊഴിച്ചിട്ട് അതിലങ്ങ് ഇളക്കി ചേർത്തിട്ടുണ്ട്. അടുപ്പത്ത് വെക്കുന്നതിൻ്റെ മുന്നേ ആദ്യം പാലിൽ നല്ല പോലെ കൂവപ്പൊടി യോജിപ്പിച്ച് കൊടുക്കുക. അതിന് ശേഷം ഗ്യാസ് വെച്ചിട്ട് ചൂടാക്കുക. ചൂടാക്കുന്ന കഴിഞ്ഞിട്ട് പാല് ചൂടായിട്ട് ഇട്ട് കൊടുത്താൽ അത് കട്ട പിടിച്ച് പോകും. അപ്പോൾ ആദ്യം ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഇളക്കിയതിന് ശേഷം തീ കത്തിക്കാൻ പാടുള്ളൂ. അപ്പോൾ അതങ്ങനെ വെച്ച് കൊടുത്ത് നല്ലോണം ഇതുപോലെ ഇളക്കി കുറുക്കിയെടുക്കുക. കുറുക്കിയെടുത്തതിൻ്റെ ശേഷം തണുക്കാൻ വെക്കുക. തണുത്തതിന് ശേഷം ഒരു അര ലിറ്റർ പാല് ഫ്രിഡ്ജിൽ വെച്ച് നല്ല പോലെ തണുപ്പിച്ച് കട്ടാക്കിയെടുക്കുക. എന്നിട്ട് അത് ഇത് ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ട് കൊടുത്തിട്ട് അതിൽ നിന്ന് കുറച്ച് പാലൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് മിക്സിയിൽ നിന്ന് നല്ല പോലെ മിക്സിയിൽ അടിച്ചെടുക്കുക. മിക്സിയിൽ അടിച്ചെടുത്തതിൻ്റെ ശേഷം ബാക്കി പാല് ചേർത്ത് കൊടുക്കുക കേട്ടോ. അല്ലാതെ ആദ്യം തന്നെ നമ്മൾ ഫുള്ള് പാലും ചേർത്ത് മിക്സിയിൽ അടിച്ചാൽ പിന്നെ ആ പാല് ചൂടായി പോകുമല്ലോ മിക്സിയിലടിക്കുമ്പോൾ. അപ്പോൾ കുറച്ച് പാലിൽ അടിച്ചെടുക്കുക. പാകത്തിന് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതുണ്ടെങ്കിൽ നമുക്ക് പിന്നെ തരിൻ്റെ ആവശ്യമൊന്നുമില്ല, തരിക്കഞ്ഞിൻ്റെ ആവശ്യമില്ല, ഇതന്നെ മതി. ചൂടിന് നല്ലതാണ്. പിന്നെ മൂത്രച്ചൂടിനും അതുപോലെ തന്നെ എല്ലാ അസുഖങ്ങൾക്കും പകുതി അസുഖങ്ങൾക്കുള്ളൊരു മരുന്നും കൂടിയാണ് കൂവപ്പൊടി. ഇതെൻ്റെ വീട്ടിൽ തന്നെ ഞങ്ങൾ തന്നെ കൃഷി ചെയ്തുണ്ടാക്കിയ നല്ല ഒറിജിനൽ കൂവപ്പൊടിയാണ്. ഒരു മായം ചേർക്കാതെ നല്ല കൂവപ്പൊടിയാണ്. അപ്പോൾ അതാണ് ഞാൻ ഉണ്ടാക്കണത്, അല്ലാതെ കടയിൽ നിന്ന് വാങ്ങിച്ചതൊന്നുമല്ല. കടയിൽ നിന്ന് എത്ര നല്ലതാന്ന് പറഞ്ഞ് നമുക്ക് തന്നാലും അതിന് മായം ചേർത്തിട്ടുണ്ടാവും. പക്ഷേ ഇത് നല്ല നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ പൊടിയാണ്. അപ്പോൾ ദാ ഇതുപോലെ ചൂടാറിയതിന് ശേഷം ദാ മിക്സിക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മിക്സിൻ്റെ ജാർക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അതിൽ ഇതിപ്പോൾ ഒരു മൂന്ന് ഗ്ലാസ് നാല് ഗ്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. സാധാ ഒരു ജ്യൂസ് ഗ്ലാസ്സിന് നാല് ഗ്ലാസ് ഉണ്ടായിരുന്നു ഒരു സ്പൂൺ പൊടി കൊണ്ട്. പിന്നെ കുറച്ചൊക്കെ നല്ലോണം കട്ടി വേണമെന്നുള്ളവർക്കാണെങ്കിൽ കുറച്ച് കുറക്കാം. അതുപോലെ തന്നെ പാല് വേണമെങ്കിൽ കുറച്ച് കുറച്ച് പൊടി അല്ലെങ്കിൽ കൂട്ടിയെടുക്കുക, അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പം ഞാനിത് ഇതാ ഈ ഒരു ഇതിലാണ് അടിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിൽ പാലും കൂടി ചേർത്തെടുക്കുമ്പോൾ പാകത്തിനുള്ള ഒരു ലൂസിനുള്ള, നല്ല കുറുകിയിട്ടല്ല, കുറുകിയിട്ടാകുമ്പോൾ നമുക്കിങ്ങനെ കൂവ ബരകി കഴിക്കണ മാതിരി ആവുമല്ലോ. അപ്പം അതാ ഈ ഒരു പരുവത്തിലാക്കി എടുത്തു. എന്നിട്ട് ഇതിന് ഇതിൽ ഞാനിതിപ്പോൾ നല്ല വെള്ള കളറിലല്ലേ, അപ്പോൾ ഇതിൽ ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പിസ്തൻ്റെ ഒരു ഇത് ഒരു എസൻസ് ഇത്തിരി ഒരൊറ്റ തുള്ളി ഞാനിങ്ങനെ ഒട്ടിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ചൊവയും ഉണ്ടാവും, രുചിയും ഉണ്ടാവും, പിന്നെ പോരാത്തതിന് കളറും ഒന്നിങ്ങോട്ട് മാറി കിട്ടും. അതിന് വേണ്ടി ചെയ്തതാണ്. അത് വേണമെന്നൊന്നുമില്ല, വല്ലാതെ ഇല്ലാതെയും കഴിക്കാം. പിന്നെ അതല്ല വേറെ എന്തിൻ്റെങ്കിലും ഇതുപോലെ പിസ്തൻ്റെ അല്ലാത്ത വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ അതൊരു തുള്ളി ഇട്ടിച്ച് കൊടുത്താലും മതി. അപ്പോൾ കൂവപ്പൊടി വീട്ടിലുള്ളവരൊക്കെ ഇതുപോലെ ഈ നോമ്പിന് ഈ ചൂടിന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക.
ഇത് നല്ല പാല് ഫ്രിഡ്ജിൽ വെച്ച് കട്ടാക്കി തണുപ്പിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കട്ടാക്കി തണുപ്പിച്ചെടുക്കണം, എന്നാലേ അതിൻ്റെതായൊരു തണുപ്പ് ശരീരത്തിൽ കണ്ട് ചെല്ലുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഇതുപോലെ കൂവപ്പൊടി ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ ഒക്കെ എല്ലാവരും കൃഷി ചെയ്ത് കൂവപ്പൊടി ഉണ്ടാക്കുന്ന ആൾക്കാർ തന്നെയാണ്. ആദ്യമൊക്കെ ആയിരുന്നു അതില്ലാത്തത്, ഇപ്പോൾ എല്ലാവരും ഉണ്ടാക്കും. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.